ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളും അതുപോലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇതേപോലുള്ള കുഞ്ഞി ബോക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലുള്ള കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതേപോലുള്ള എസൻസുകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ മറന്നു പോകാറാണ് പതിവ്. വെച്ച സ്ഥലം തന്നെ നമുക്ക് ഓർമ്മയില്ലാതെ നമ്മളെപ്പോഴും ഇങ്ങനെ തിരഞ്ഞ് നടക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോക്സൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പോൾ നമ്മളുടെ എവിടെയെങ്കിലും ഒരു കബോർഡിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാൻ എളുപ്പമാണ്. അതുപോലെ നമുക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ സൂക്ഷിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ തലേ ദിവസം ഇതൊക്കെ ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് വെള്ളം വാറ്റി വെച്ചതിന് ശേഷം ഒക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കയ്യിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ മല്ലിയിലയും പുതിനയിലൊന്നും കുറേ നാളുകൾക്ക് കേടാവാതെയും ചീഞ്ഞു പോവാതെയും നമുക്ക് സൂക്ഷിക്കാം. നമുക്കിതേപോലെ നന്നായിട്ട് തേച്ചതിന് ശേഷം നമ്മൾക്കൊരു കണ്ടെയ്നറിലേക്ക് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയവും നമുക്ക് ആവശ്യമാകുമ്പോൾ ഇതേപോലെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മുടെ മല്ലിയിലയും പുതിനയിലൊന്നും ഒരിക്കലും കേടായി പോവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് വെച്ചപ്പോൾ കുറേ നാൾക്ക് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെച്ചതിന് ശേഷം അതിലേക്ക് കേടായ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ പുതിനയില മല്ലിയില രണ്ടും നമുക്ക് ഒരേപോലെ തന്നെ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും ഇതേപോലെ ഫ്രഷായിട്ട് തന്നെ എടുക്കും. പെട്ടെന്നൊന്നും അതിൻ്റെ ഇലകളൊന്നും വാടി പോവില്ല ഇങ്ങനെ ഓയിൽ തേച്ച് വെക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് നന്നായിട്ട് ഉപകാരപ്പെടും. ഇനി നമ്മളിതേപോലെ സ്പൈസസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ കവറുകൾ പാക്കറ്റൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാലും ഇതേപോലെ നമ്മൾ എവിടെയാണ് കൊണ്ടുവെക്കുന്നതെന്നറിയാതെ വീണ്ടും നമ്മൾ കടയിൽ പോയി വാങ്ങുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ചെരുപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ ബോക്സൊക്കെ നമുക്ക് കിട്ടും. ഇത് നല്ല യൂസ്ഫുള്ളാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ ഒരു കബോർഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴായാലും പെട്ടെന്ന് തന്നെ നോക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ടിന്നിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാലും ബാക്കി ഇതേപോലെ വരാറുണ്ട്. അതും നമുക്കിതേപോലെ ഒന്ന് മടക്കി ഒതുക്കി നമ്മളുടെ ഈ ഒരു ബോക്സിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ആവശ്യമാവുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് തിരയാതെ നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഇതേപോലെ ഒതുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ.
നമ്മളൊക്കെ ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മയില്ലാതെ നമ്മളിങ്ങനെ തിരഞ്ഞ് നടക്കും. ചിലപ്പം നമ്മൾ വീണ്ടും ആ സാധനം കടയിൽ പോയി വാങ്ങിക്കുന്നൊരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു കവ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇനി നമുക്ക് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്ക് വേണ്ടി കുറച്ച് അരി വെള്ളത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉഴുന്നൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അത് നന്നായി കുതിർന്ന് വന്നതിന് ശേഷം അതിൽ അത് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ചോറും കുറച്ച് നാളികേരവും മാത്രമാണ്. അപ്പോൾ ഉഴുന്നും സോഡയും അതുപോലെ ഈസ്റ്റൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. നല്ല അടിപൊളിയായിട്ട് ഡിഫറെൻറ്റ് സ്റ്റൈലിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ തരത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേത് കറി കൂട്ടിയിട്ടും നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഒരുപാട് പുളിപ്പൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈലായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലായിടത്തുള്ളൊരു പ്രോബ്ലമാണ് മോർണിംഗിൽ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അതേ സ്റ്റൈലായിട്ടാണ് നന്നായിട്ട് ബബിളൊക്കെ വീണിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അടിഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു ദോശ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ശരിക്കും കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് ബബിളൊക്കെ വന്നിട്ട് നല്ല സ്റ്റൈലും ദോശയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു മാവ് കൊണ്ട്. എല്ലാവർക്കും മോർണിംഗിൽ ഭയങ്കര പാടാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് പലതരത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പാലപ്പമാണ്. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെ ഇതേപോലെ നല്ല അടിപൊളി പാലപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഒരു ടെൻഷനും ഇല്ലാതെ. അതുപോലെ നമുക്ക് ഈസ്റ്റും വേണ്ട, ഉഴുന്നും വേണ്ട, സോഡയും വേണ്ട, ഒന്നുമില്ലാതെയാണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാൻ കുഞ്ഞി കുഞ്ഞി ദോശകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഡിഫറെൻ്റായിട്ട് ഇതുപോലുള്ള ദോശകളൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാവും. അതേപോലെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ബബിൾ വന്നിട്ട്. അപ്പോൾ ഒരേ ഡേ ഇങ്ങനത്തതാണ് ഞാൻ പല ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലൊരു മാവരച്ച് വെച്ചിട്ട് ഡിഫറെൻ്റായിട്ട് തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം, ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ഇഷ്ടമാവും കുട്ടികൾക്ക് ഇങ്ങനെ കാണുമ്പോൾ.
അപ്പോൾ ഉഴുന്നും സോഡയും ഈസ്റ്റൊന്നും ഇല്ലാതെ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചില നേരത്ത് നമുക്ക് ഉഴുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതുകൊണ്ട് നമുക്ക് വെള്ളയപ്പവും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.